ബ്രോ, എൻ്റെ പേര് വിഷ്ണു എന്നാണ്. ആൾക്കാരെ ഫോട്ടോ എടുക്കുന്നത് ഇൻട്രസ്റ്റ് ഉണ്ട്, രണ്ടാളെയും ഫോട്ടോ എടുക്കാം. സീനുണ്ടോ? റീൽസൊക്കെ എടുക്കുന്നതിന് കുഴപ്പമില്ലല്ലോ. ബ്രോ നല്ല സ്മൈൽ ചെയ്യണേ. ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു രണ്ടാളും. രണ്ടാളൊന്ന് ഫേസ് നോക്കിയില്ലേ? സ്മൈൽ ചെയ്ത് നല്ല അങ്ങോട്ടും ഇങ്ങോട്ടും. ചേട്ടനൊന്ന് ഫേസ് നോക്കി, അവരെ ഫേസ് നോക്കി. ബ്രോ ഒന്ന് ഇങ്ങോട്ടേക്ക് ടേൺ ചെയ്യോ? ഇങ്ങനെ തന്നെ ഒന്ന് ഇങ്ങോട്ടേക്ക് ടേൺ ചെയ്യും. അവിടെ നിൽക്കുക, ചേച്ചി ഒന്ന് ഇവിടെ നിൽക്കുക, ഇങ്ങോട്ടേക്ക്.
ഇങ്ങോട്ട് നിൽക്കാം.
ഓക്കെ, എന്നിട്ടൊന്ന് സംസാരിച്ച്. ആ, ഇനി ഇതേ പൊസിഷൻ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടോ. ചേട്ടാ കുറച്ച് അടുത്ത് നിന്നു, നേരത്തെ വന്ന പോലെ തന്നെ അടുത്ത് നിന്നു. നല്ല സ്മൈൽ ചെയ്തേ. ചേട്ടാ കുറച്ചും കൂടി അടുത്ത് നിന്നു. ഓക്കെ, ഞാനത് പേര് വിഷ്ണു എന്നാണ്.
ഓക്കെ, പേരെന്തായിരുന്നു? വിഷ്ണു.
ആ, wandering Story എന്നാണ് ID. ഒന്ന് ബ്രോന്ന് മെസ്സേജ് അയച്ചാൽ ഫോട്ടോസ് അയച്ചാൽ റീൽസ് ആക്കി ഇടുന്നതിന് കുഴപ്പമില്ലല്ലോ ബ്രോൻ്റെ.
Wandering Story. സ്ഥലം ഇവിടെ തന്നെയാണോ?
അല്ല, ഞാൻ കണ്ണൂരാണ്, കൂത്തുപറമ്പ്.
കണ്ണൂരാണ്. ഓ, കൂത്തുപറമ്പ്.
നിങ്ങൾ ഇവിടെ തന്നെ? ആ, ബ്രോ ഇവിടെ തന്നെയാണോ?
ആ, കൊച്ചി തന്നെ.
ഒരു കാണാ നൂലിൽ ദൈവം കോർത്തു നമ്മെ, എന്നും ഒന്നായി ഒന്നായി ചേർന്നിരിക്കാൻ ദൂരെ ആകാശ.